നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 മെയ് മാസത്തെ അത്തം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒൻപതാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം പത്താം ഭാവത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ അത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ചെറിയ വ്യാഴപ്പിഴവാണ്. അതേപോലെ തന്നെ ലഗ്നത്തിൻ്റെ സഹായ സ്ഥാനാധിപതി സർവാഭിഷ്ട സ്ഥാനത്താണ് നിൽക്കുന്നത്. നിവർത്തി സ്ഥാനത്ത് മാളവയോഗം ചെയ്ത് ശുക്രൻ നിൽക്കുന്നുണ്ട്. പക്ഷേ അവിടെ തന്നെ ശത്രു സ്ഥാനാധിപതിയായിരിക്കുന്ന ശനിയും രാഹുവിനോട് യോഗം ചെയ്ത് നിൽക്കുന്നതാണ്. കുറച്ച് പ്രതിസന്ധികൾ അനുഭവിക്കാനായിട്ട് സാധ്യതയുള്ള ഒരു മാസമാണ്. ലഗ്നാല് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു നാഗദോഷത്തെ ചെയ്തുകൊണ്ട് നിന്നിരുന്നെങ്കിലും ഈ വരുന്ന 19-ാം തീയതി രാഹു മാറുന്നുണ്ട്. രാഹു ഇഷ്ടസ്ഥാനത്തേക്ക് വരും. അപ്പോൾ അത് കുറേ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെയാണ് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം പത്താം ഭാവത്തിലേക്ക് 14-ാം തീയതിയാണ് മാറുന്നത്. അപ്പോൾ 14-ാം തീയതി വരെയുള്ള സമയം അനുകൂലമാണ്. എന്നാൽ ആ സമയത്ത് നാഗദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതമുണ്ട്. അതിനുശേഷം കണ്ടകശനി തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രം നീരാഞ്ജനം വഴിപാട് ചെയ്യണം. 14-ാം തീയതി വരെയുള്ള സമയത്ത് ദോഷങ്ങൾ വരാതിരിക്കാനായിട്ട് നാഗപൂജ ചെയ്യണം. ഇപ്പം ലഗ്നത്തിൽ നിൽക്കുന്ന കേതു വിപരീത സ്വഭാവം, സന്ദർശിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടാക്കുക, ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാക്കുക, എടുത്തിയാട്ടം വർദ്ധിപ്പിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതേപോലെ തന്നെയാണ് സൂര്യനും 14-ാം തീയതി കഴിഞ്ഞാൽ ലഗ്നാൽ ഭാഗ്യസ്ഥാനത്തേക്കാണ് മാറുന്നത്. അപ്പോൾ ആത്മപ്രഭാവകാരകനായിരിക്കുന്ന സൂര്യൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് കൊണ്ട് അതുവരെയുള്ള സമയത്ത് ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള കാര്യങ്ങളും കുറച്ച് ടെൻഷനൊക്കെ വർദ്ധിക്കും. അതിനുശേഷം ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്ന സമയത്ത് ഭാഗ്യത്തിന് കുറച്ച് കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ദുരിതഭവനാധിപതിയാണ്. എങ്കിലും പൊതുവെ ചിന്തിക്കുമ്പോൾ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന സ്ഥാനക്കയറ്റം ഉണ്ടാകാൻ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. എങ്കിൽ പോലും എൻ്റർടൈൻമെൻറ്റ് പോലെയുള്ള കാര്യങ്ങൾക്കും ശ്രദ്ധ കൂടുതലായിട്ട് കൊടുക്കുന്ന രീതിയാണ്. കാരണം മാളവയോഗമുണ്ട്. അപ്പം എല്ലാ നല്ല രീതിയിലുള്ള ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹം വർദ്ധിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അതേപോലെ അഞ്ചാം ഭാവാധിപതി ബാധാസ്ഥാനത്തേക്ക് വന്നു, ഏഴാം ഭാവത്തിലേക്ക് വന്നു. അപ്പോൾ പുത്രസ്ഥാനാധിപോ മൃതിഭവനോ മാനിരാശീശ്വരൻ അഞ്ചാം ഭാവാധിപതി അഷ്ടമാധിപതിയോ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ദാമ്പത്യ സുഖക്കുറവുണ്ടാക്കാനുള്ളൊരു സാധ്യതയാണുള്ളത്. അതുപോലെ തന്നെ പ്രേമബന്ധങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കണ്ടകശനീൻ്റെ ദോഷത്തിന് പരിഹാരം ചെയ്ത് നീരാഞ്ജനം വഴിപാടൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കണം, മേൽപ്പറയപ്പെട്ട ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ. അതുപോലെ നാഗപൂജ ചെയ്യണം, നാഗദോഷമുള്ളത് കാരണം കൊണ്ട്. അപ്പോൾ ഇവിടെ പ്രബലമായിരിക്കുന്ന ശത്രുദോഷത്തിൻ്റെ ദുരിതമാണ് ശത്രു സ്ഥാനാധിപതി ബാധാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ടുള്ളത്. അപ്പോൾ ശത്രുദോഷ പരിഹാരമായിട്ട് ചെറിയ ഗുരുതിയോ ഗുരുതി പുഷ്പാഞ്ജലിയൊക്കെ ദേവീക്ഷേത്രത്തിൽ ചെയ്യുന്നതും സുദർശന പുഷ്പാഞ്ജലി വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്കോടുകൂടി ചെയ്യുന്നതൊക്കെ മേൽപ്പറയപ്പെട്ട തടസ്സങ്ങളൊക്കെ മാറി അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ ഉണ്ടാകാനായിട്ട് നല്ലതാണ്. 14-ാം തീയതിക്ക് ശേഷം ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയൊക്കെ ചെയ്യും.
സഹായ സ്ഥാനാധിപതി സർവാഭിഷ്ട സ്ഥാനത്താണെങ്കിലും നീചത്തിലാണ് നിൽക്കുന്നത്, ബലഹീനമായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പ്രതിഫലം കിട്ടാതിരിക്കാനുള്ളൊരു സാധ്യതയാണ് കാണിക്കുന്നത്. മാത്രമല്ല ഈ കേതുവിൻ്റെ മാറ്റത്തിന് ശേഷം ചെലവ് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.